Hello friends, welcome back to my YouTube channel AmmusWorld. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് വിദ്യ. ഒന്നും കൂടിയും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, നമ്മുടെ ഫാമിലിയിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പേര് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവിടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. ബെല്ലൈക്കണിൻ്റെ അവിടെയുള്ള അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുക, എന്നാൽ മാത്രമേ ഇനി അങ്ങോട്ട് ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരുവിധം പേരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ചെതലിൻ്റെ ശല്യം എന്ന് പറയണത്. അപ്പോൾ ഈ ചെതലിൻ്റെ ശല്യം പോകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ട്, ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈർപ്പം നിൽക്കണ ഒരു പ്രദേശമാണ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ അവിടെ എവിടെയും എല്ലായിടത്തും ഈർപ്പത്തിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. അതേപോലെ തന്നെ ചെതലിൻ്റെ ശല്യം. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ അത് പോകാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും സക്സസ് ആയിട്ടുണ്ടായിരുന്നില്ല. മണ്ണെണ്ണ ഒഴിച്ച് നോക്കി നോക്കി പലരും പറഞ്ഞിട്ട്. അപ്പോൾ മണ്ണെണ്ണ ഒഴിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഒന്ന് പോയി ഒന്ന് റെഡിയാവും, ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ അത് വീണ്ടും വരും. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഞാൻ യൂട്യൂബിലും കുറേ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു സംഭവം ഞാനത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവാറുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഞാനൊരു കാര്യം ചെയ്ത് നോക്കിയത്. അതെനിക്ക് ചെയ്ത് നോക്കി വളരെയധികം സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോയാലോ? പോവാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീട്ടിലുള്ള ചെതലുള്ള ഭാഗം. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കളയാണ്ട് വെച്ചേക്കണതായിരുന്നു. നമുക്ക് ലൈവായിട്ട് കാണിക്കണമല്ലോ, അല്ലാതെ നമ്മൾ വെറുതെ ഒരു കാര്യം പറഞ്ഞു പോയിട്ട് ഒരു കാര്യമില്ല, ആൾക്കാർക്കത് വിശ്വാസമാവില്ല, ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കാര്യം കാട്ടി തന്നിട്ട് നിങ്ങളോട് പറയാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളെ വേണ്ടൂ. ആ കാര്യമാണ് ഞാനിനി കാണിക്കാൻ പോണത്. ഇതാണ് നമ്മുടെ താരങ്ങൾ. ഒന്നൊരു കത്തി, പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ സൂപ്പർ താരം ഹിറ്റ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രശ്നം മറികടക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കത്തി എടുത്തിട്ട് ഈ ഇതൊന്നിങ്ങനെ കളയുക. ഇതിപ്പോൾ പ്രത്യേകമായിട്ട് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല എന്നറിയാം, എന്നാലും ഞാനിങ്ങനെ കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ നല്ലോണം ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, പല സ്ഥലങ്ങളിലും ഇങ്ങനെ കളഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഈ ഭാഗത്ത് മുമ്പ് കളഞ്ഞിട്ടില്ല, അതാണ് ഇവിടെ ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കണത്. കാണുന്ന ഭാഗത്ത് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാണ് ചെയ്യാറ്.
ഓക്കെ, ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഞാൻ മോൻ്റെ കയ്യിലേക്ക് കൈമാറി. എനിക്ക് ഒരുമിച്ച് ഇപ്പോൾ ഇതെടുത്ത് ചെയ്യൊക്കെ വേണ്ടേ, അപ്പോൾ തന്നെക്ക് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ടാണ് മോൻ്റെ കയ്യിൽ ഞാൻ ക്യാമറ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹീറ്റ് എടുത്തിട്ട് നമ്മൾ സാധാരണ ചെയ്യണ പോലെ അത്യാവശ്യം ഇത്തിരി കെമിക്കലായിട്ടുള്ള സംഭവം ആയതുകൊണ്ട് നമ്മളൊന്ന് ഒന്നില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യോറ ഇട്ടിട്ട് ചെയ്യണതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് മൂക്കൊക്കെ ഒന്ന് ഇത് പിടിച്ചിട്ട് ഞാൻ അതിൻ്റെ സ്മെല്ലടിച്ചിട്ടുള്ള പ്രശ്നമൊന്നും വരണ്ടാന്ന് വെച്ചിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ചെറുതായിട്ട് അങ്ങനെ നമ്മളൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക്, ഞാനിപ്പോൾ ഇത് ചെയ്ത് സക്സസ് ആയിട്ടുള്ളതുകൊണ്ടാണ് നിങ്ങളോട് പറയണത്. കുറേ നാളത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഇത് കാണിച്ചു തരാം, വരും ഇത് കാണിച്ചു. അപ്പൊ ഈ കാണുന്നത് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഈ കട്ടയ്ക്ക് ഇവിടെ ഈ പെയിന്റ് പോയ ഇത്രയും ഭാഗത്ത് ഇവിടെ ചെതലുണ്ടായിരുന്നു. ഇവിടുത്തെ ഈ സാധനം ഞാനിങ്ങനെ ആ ചെതലിനെ ഇങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പെയിന്റ് അവിടെ നിന്ന് പോയത്. ഇത് ഈ പോയി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഹിറ്റ് അടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ എനിക്ക് ഒരു എനിക്ക് തോന്നുന്നു കുറെ ഒരു കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ട്. ഇതുവരെ ഇവിടെ ചെതലിന്റെ ശല്യം പിന്നെ വന്നിട്ടില്ല. അതേപോലെ ഈ വീടിന്റെ പല വേറെ ഭാഗങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഒന്നും ഇതുവരെ ചെതല് വന്നിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇത് നൂറ് ശതമാനം എനിക്ക് സക്സസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരണത്. അപ്പോൾ ഇതെല്ലാവരും ചെയ്തു നോക്കുക. വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇത് ഫ്ലോപ്പ് ആവുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഞാൻ ചെയ്ത അത്രയും ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്. പിന്നെന്താ, ഈ ഹിറ്റ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് പാറ്റയെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, പല്ലിയെ കൊല്ലാനായിട്ടും പല പല ഉപയോഗങ്ങൾ നമുക്കിതിനെ കൊണ്ടുണ്ട്. പല്ലിയെ കൊല്ലാനായിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എൻ്റെ ചേച്ചി ചെയ്ത സക്സസ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പല്ലിയുടെ മേത്ത് നമ്മൾ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇതിങ്ങനെ കിറുങ്ങാലിച്ചൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലാറ്റ് ആവും. അങ്ങനെയാണ്, നമ്മളൊരു ജീവിയെ കൊല്ലാൻ പാടൊന്നുമില്ല. ഞാനത് ജസ്റ്റ് അതിൻ്റെ ഒരു ഉപയോഗം ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാനൊരു മൃഗത്തിനെ കൊല്ലണതോ അങ്ങനെ ജീവിയെ കൊല്ലണ ഒരാളൊന്നല്ല കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഒപ്പം ഞാനിങ്ങനെ പറഞ്ഞു പോയി എന്ന് മാത്രം. ഈ ഒരു ഉപയോഗം കൂടി ഉണ്ട്. പിന്നെ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം. ഇതാരും ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ചെതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും ചെതലിൻ്റെ ശല്യം മാറിക്കിട്ടും, എനിക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി വേറൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.